ഹായ് ഓൾ, എല്ലാവർക്കും റെയിൻബോ വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ആത്മവിശ്വാസത്തെക്കുറിച്ചാണ് കേട്ടോ. ആത്മവിശ്വാസം നമുക്ക് എങ്ങനെ കൂട്ടിക്കൊണ്ടുവരാം, അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണണം. ഇത് നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒന്നാമത്തെ പോയിൻ്റാണ് സ്മൈൽ ഓൾവേസ്. നമ്മൾ ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല അല്ലേ? അപ്പോൾ എപ്പോഴും കരഞ്ഞ് നിലവിളിച്ചങ്ങനെ നടക്കാതെ എപ്പോഴും നല്ല രീതിയിൽ ചിരിച്ചുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ എന്ത് കാര്യത്തിനും ചിരിക്കുക അങ്ങനെയല്ല, ഇങ്ങനെ സങ്കടപ്പെട്ട് അങ്ങനെ നമ്മുടെ confidence എല്ലാം പോയി അങ്ങനെ ചെയ്യരുത്. കുറച്ച് നല്ല ഉത്സാഹത്തോടെ ഒരു ദിവസത്തെ നല്ല രീതിയിൽ നോക്കിക്കണ്ട് ഒന്ന് നല്ല പുഞ്ചിരിയോടുകൂടി ഒരു ദിവസമൊക്കെ ആരംഭിച്ച് അങ്ങനെ മുന്നോട്ട് പോകാം. ഓക്കെ, പിന്നെ അടുത്ത പോയിൻ്റാണ് സ്വയം തകർക്കുന്ന വാക്കുകളൊന്നും പറയരുത്. എന്ന് പറഞ്ഞാൽ മിക്ക ആൾക്കാർക്കും ഉള്ളൊരു കാര്യമാണ് നെഗറ്റീവ് ചിന്തകളല്ലേ. നമ്മുടെ ചുറ്റുപാടും ഒരു 85% നെഗറ്റിവിറ്റീസ് ആയിരിക്കും, കൂടുതലായിട്ട് നെഗറ്റിവിറ്റിയാണ് സ്പ്രെഡാവുന്നത്. അപ്പം ചിന്തിക്കുക, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കുക. പോസിറ്റീവായിട്ട് ചിന്തിക്കാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പരമാവധി ശ്രമിക്കണം. അപ്പം നമുക്ക് ഓൾറെഡി ഒന്ന് തോന്നും, ഓക്കെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള പരിപാടിയാണല്ലോ, അങ്ങനെ ചിന്തിക്കും. അതുകൊണ്ട് തന്നെ നല്ല നല്ല ചിന്തകളും നല്ല നല്ല വാക്കുകളും നല്ല നല്ല പ്രവൃത്തികളൊക്കെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കണം. അടുത്തൊരു പോയിൻ്റാണ് ഫേസ് സ്മോൾ ഫിയേഴ്സ് ഡെയിലി. എന്ന് പറഞ്ഞാൽ പേടിയില്ലാത്തവരാരുമില്ല, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പേടിയുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മൾ ഈ പേടിയോടുകൂടി ഇങ്ങനെ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാതെ ഈ പേടികളെയൊക്കെ മറികടന്ന് നമ്മൾ മുന്നോട്ട് വരണം. എന്ന് പറഞ്ഞാൽ നമുക്ക് പേടി എന്താണോ ആ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്ത് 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 മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ആ പേടികളെയെല്ലാം ഇല്ലാണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളാണ് അവർക്ക് ഊർജ്ജം കൊടുക്കേണ്ടത്, പോസിറ്റിവിറ്റി പകരേണ്ടത്. അതുകൊണ്ട് മക്കളെ വളർത്തിക്കൊണ്ട് വരുന്ന ആ സമയത്തെ നിങ്ങൾ അവർക്ക് വേണ്ട പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുത്ത് അവരുടെ കൂടെ സപ്പോർട്ടായി നിന്ന് വേണം അവരെ വളർത്തിക്കൊണ്ട് വരാൻ. ഒരു പരിധി വരെ അങ്ങനെ ആകുമ്പോൾ അവരിലുള്ള പേടികളെല്ലാം മാറി അവർ നല്ല രീതിയിൽ വളർന്നു വരും. പിന്നെ നെക്സ്റ്റ് പോയിൻ്റാണ് നമ്മളെ ഉയർത്തുന്ന ആളുകളുമായി സഹകരിക്കുക. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഒരു 85% ആൾക്കാരും വളരെ നെഗറ്റീവാണ് ഇന്നത്തെ ഈ കാലത്ത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സറൗണ്ടിങ്സും അങ്ങനെ ആകാനാണ് ചാൻസ് കൂടുതൽ. അപ്പം എവിടുന്നെങ്കിലുമൊക്കെ എപ്പോഴും നിങ്ങൾക്ക് നെഗറ്റിവിറ്റി വരുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ആളുകളെയും അങ്ങനെയുള്ള സാഹചര്യങ്ങളെയും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ മാറ്റി നിർത്തണം. നിങ്ങളുടെ ഉയർച്ചയിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ നിങ്ങൾ എപ്പോഴും കൂടെ കൂട്ടുക. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ ഉയർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നവർ, നമുക്ക് എപ്പോഴും നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുന്നവരെ ആണ് നമ്മുടെ കൂടെ കൂടുതലായിട്ടും കൂട്ടേണ്ടത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. Thank you.